Pathanamthittaയിൽ നിന്ന് കാണാതായ jesna ജീവനോടെ ഇല്ല എന്ന അച്ഛന്റെ വെളിപ്പെടുത്തലോടെ കേസ് വഴിത്തിരിവിൽ. സി ബി ഐ അന്വേഷണം അവസാനിപ്പിച്ചതിനെതിരെ കൂടുതൽ നിയമ നടപടികൾ ആലോചിക്കുകയാണ് കുടുംബം. മകളുടെ അജ്ഞാത സുഹൃത്തിനെക്കുറിച്ചുള്ള ഡിജിറ്റൽ വിവരങ്ങൾ അടക്കം സി ജെ എം കോടതിയിൽ നൽകാനാണ് ജസ്നയുടെ അച്ഛന്റെ തീരുമാനം. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡാൻ കുര്യൻ ആണ് ചേരുന്നത്. ഡാൻ, അച്ഛന്റെ പ്രതികരണം പുറത്തു വരുമ്പോൾ അതങ്ങ് എങ്ങനെയാണ് അച്ഛൻ ഉറപ്പിക്കാൻ കഴിയുന്നത്? എങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രതികരണത്തിലേക്ക് പോകുന്നത് ഉൾപ്പെടെയുള്ള സംശയങ്ങൾ നിരവധിയാണല്ലോ.
അഭിലാഷ്, ജെയിംസ് ജോസഫ്, അതായത് jesna ജെയിംസിന്റെ പിതാവ് ജെയിംസ് ജോസഫാണ് തന്റെ മകൾ ജീവനോടെ ഇല്ല, അപായപ്പെട്ടിട്ടുണ്ട് എന്ന വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഹർജിയിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് കൃത്യമായി തന്നെ ജസ്നയെ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് കാണാതാകുന്നതിന് തൊട്ടു പിന്നാലെ ഒപ്പമുണ്ടായിരുന്ന അല്ലെങ്കിൽ സഹപാഠികളായിരുന്ന സെന്റ് ഡൊമിനിക്സ് കോളേജിലെ ചില വിദ്യാർത്ഥികളെ കുറിച്ചുള്ള സൂചന അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ ജസ്നയോട് അടുപ്പമുണ്ടായിരുന്ന ഉറ്റ സുഹൃത്തുക്കളെ അടക്കം വിശദമായി തന്നെ പലതവണ ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അന്വേഷണത്തിൽ നിർണായകമാകുന്ന വിവരങ്ങളൊന്നും തന്നെ ഈ സുഹൃത്തുക്കളുടെ പക്കൽ നിന്ന് ലഭിച്ചില്ല. ഇതിൽ ഒരു ആൺ സുഹൃത്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ട്, ജസ്നയുടെ ഒരു ആൺ സുഹൃത്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ട്, സഹപാഠിയായ ഈ സുഹൃത്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വിശദമായ അന്വേഷണം സി ബി ഐയും അന്ന് കേസന്വേഷണം നടത്തിയ ക്രൈംബ്രാഞ്ച് സംഘവും ഒക്കെ നടത്തിയത്. പക്ഷേ ലീഡ് ചെയ്യപ്പെടുന്ന വിവരങ്ങളൊന്നും, jesna എവിടെയാണ് എന്ന കൃത്യമായ സൂചനകൾ ലഭിക്കുന്ന വിവരങ്ങളൊന്നും ഈ സുഹൃത്തിന്റെ പക്കൽ നിന്ന് ലഭ്യമാകുന്ന സാഹചര്യം അന്നുണ്ടായില്ല. അതിന് പിന്നാലെയാണ് സി ബി ഐ വിശദമായ അന്വേഷണം നടത്തി കേസ് അവസാനിപ്പിക്കുന്നുവെന്ന് കാണിച്ചുകൊണ്ട് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. അതിനെ എതിർത്തുകൊണ്ട് ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ jesnaയുടെ പിതാവ് ജെയിംസ് ജോസഫ് രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ആ jesnaയുടെ ഒരു അജ്ഞാത സുഹൃത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ അന്ന് തന്നെ അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടും അതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്താൻ അന്വേഷണ സംഘം തയ്യാറായില്ല എന്നാണ്. ആ ഈ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ രക്തക്കറ പുരണ്ട വസ്ത്രം ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കി അതുമായി ബന്ധപ്പെട്ട വിശദമായ പരിശോധനകൾ നടത്തണമെന്ന ആവശ്യമടക്കം താൻ മുമ്പോട്ട് വെച്ചിരുന്നു. പക്ഷേ അതും ഉണ്ടായില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. എല്ലാ വ്യാഴാഴ്ചകളിലും പ്രാർത്ഥനയ്ക്ക് പോകുന്ന ഒരു പതിവ് ജസ്നയ്ക്കുണ്ടായിരുന്നു. jesna കാണാതായതും ഒരു വ്യാഴാഴ്ച തന്നെയാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ അജ്ഞാത സുഹൃത്ത് ആരാണ് എന്നതിനെ സംബന്ധിച്ച സൂചനകൾ തൻ്റെ പക്കലുണ്ട്. പക്ഷേ സി ബി ഐ സംഘം ഇയാളുടെ പുറകെ ഉണ്ട് എന്ന വിവരം ലഭിച്ചാൽ ഈ തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യത നിലനിൽക്കുകയാണ് എന്നും ജെയിംസ് ജോസഫ് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും കോടതിക്ക് ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ഡിജിറ്റൽ രേഖകളടക്കം ഈ അജ്ഞാത സുഹൃത്തിനെ സംബന്ധിച്ച ഡിജിറ്റൽ വിവരങ്ങളടക്കം കൈമാറാൻ തയ്യാറാണ് എന്നാണ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഹർജിയിൽ ജെയിംസ് ജോസഫ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും കോടതി ഈ വിഷയത്തിൽ എന്ത് നിർണായകമായ നിലപാടായിരിക്കും ഇനി എടുക്കുക എന്നതാണ് കാത്തിരുന്ന് കാണാനുള്ളത്. അഭിലാഷ്.
തീർച്ചയായും അവിടെ ഡാൻ, ഈ ജസ്നയുടെ തിരോധാനം എന്നത് കേരളത്തിന്റെ പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശങ്കയുണ്ടാക്കിയ ഒന്നാണ് പുതിയ കാലഘട്ടം ആണ്. ടെക്നോളജി ഒരുപാട് വർദ്ധിച്ച പശ്ചാത്തലമുണ്ട്. ജസ്നയുടെ സുഹൃത്തുക്കളുമായി അങ്ങനെ കൂടുതൽ അടുപ്പം പുലർത്താറില്ല എന്ന് പറയുന്നു. കുടുംബാംഗങ്ങൾക്ക് ഇത്തരത്തിലൊരു തിരോധാനത്തിന് മുമ്പ് ഏതെങ്കിലും തരത്തിൽ സൂചന ലഭിച്ചില്ലേ? അങ്ങനെ കേരളത്തിന്റെ പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ജസ്നയുടെ കുടുംബത്തെ പോലെ തന്നെ ആശങ്ക നിലനിൽക്കുന്ന ഒന്നാണ് ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യം. അത് എങ്ങനെ ഇപ്പോൾ സി സി ടി വി ദൃശ്യങ്ങളടക്കം jesna നടന്നു പോകുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഒരു ഘട്ടത്തിൽ ലഭിച്ചിരുന്നു. പക്ഷേ അത് പിന്നീട് എവിടെയും എത്താത്ത സാഹചര്യം. അപ്പോൾ ഇത് കേരളത്തിന്റെ കൂടി ഒരു ചോദ്യം ആണ്, എന്താണ് ജസ്നയ്ക്ക് സംഭവിച്ചത് എന്നത്. അതുകൊണ്ട് തന്നെ കോടതി എത്രത്തോളം ഗൗരവത്തോടെ ഈ അച്ഛൻ്റെ പ്രതികരണത്തെ, അച്ഛൻ്റെ നിലപാടിനെയൊക്കെ സ്വീകരിക്കാനാണ് സാധ്യത?
അഭിലാഷ്, നമ്മുടെ ലഭ്യമായിട്ടുള്ള മുഴുവൻ സാങ്കേതിക സംവിധാനങ്ങളും പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ക്രൈംബ്രാഞ്ച് സംഘവും അതിന് പിന്നാലെ സി ബി ഐ അന്വേഷണ സംഘവും ജസ്നയെ കണ്ടെത്തുന്നതിന് വേണ്ടി ഈ തിരോധാന കേസിന്റെ അന്വേഷണം നടത്തിയത്. പക്ഷേ എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് പരിശോധന നടത്തിയിട്ടും jesna എവിടെയുണ്ടെന്നോ എവിടേക്കാണ് പോയതെന്നോ കണ്ടെത്തുന്നത് സംബന്ധിച്ച വ്യക്തമായ വിവരങ്ങളൊന്നും ആ ഇരു അന്വേഷണ സംഘങ്ങൾക്കും ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. മുക്കൂട്ടുതറയിൽ നിന്ന് ബസ്സിൽ പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ അത് കണ്ടെത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ആ ഒരു ജംഗ്ഷനിൽ നിന്ന് jesna നടന്നു നീങ്ങുന്ന ഒരു ദൃശ്യം. ആകെ ഈ രണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ മാത്രമാണ് ഈ തിരോധാനവുമായി ബന്ധപ്പെട്ട് ലഭ്യമായിട്ടുള്ളത്. അത് സംബന്ധിച്ച വിശദമായ പരിശോധനകൾ ക്രൈംബ്രാഞ്ച് നടത്തി, അതിന് പിന്നാലെ സി ബി ഐ സംഘവും നടത്തി. പക്ഷേ എവിടേക്കാണ് jesna എത്തപ്പെട്ടത് എന്നത് സംബന്ധിച്ച ഒരു സൂചനകൾ ലഭിച്ചില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഏറെ അഭ്യൂഹങ്ങൾ ഉയർന്നു. അന്ന് ക്രൈംബ്രാഞ്ച് മേധാവിയായിരുന്ന ടോമി ജെ തച്ചങ്കരി അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിക്കുന്നതിന് തൊട്ടു മുമ്പ് നടത്തിയ ആ വെളിപ്പെടുത്തലുകൾ അത് വലിയ തരത്തിൽ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ജസ്നയുടെ അടുത്ത് കേരള പോലീസിന്റെ സംഘമുണ്ട്, എത്രയും പെട്ടെന്ന് ഒരു ശുഭവാർത്ത പ്രതീക്ഷിക്കാമെന്ന തരത്തിലേക്ക് അന്ന് ക്രൈംബ്രാഞ്ച് മേധാവിയായിരുന്ന ടോമിൻ ജെ തച്ചങ്കരി നടത്തിയ പ്രസ്താവനകൾ വലിയ തരത്തിൽ ചർച്ചയായി മാറിയതുമാണ്. പക്ഷേ പിന്നീട് അതുമായി ബന്ധപ്പെട്ട തുടർ നീക്കങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് വേണം പറയാൻ. അതിന് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വിശദീകരണം, കോവിഡ് മഹാമാരി വന്നതിന് ശേഷം അന്വേഷണം കൃത്യമായി മുമ്പോട്ട് പോകുന്നതിൽ ആ ഒരു ജാഗ്രത കുറവുണ്ടായി, അല്ലെങ്കിൽ വീഴ്ച സംഭവിച്ചു. അതുകൊണ്ട് തന്നെയാണ് ആ അന്ന് അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തലിന് സമാനമായ തരത്തിൽ ജസ്നയെ കണ്ടെത്താൻ കഴിയാതെ പോയതെന്നാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ വിചിത്രമായൊരു വാദവുമായി മകൾ അപായപ്പെട്ടിട്ടുണ്ടാകാം, ജീവനോടെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുമില്ല എന്ന വെളിപ്പെടുത്തലുമായി പിതാവ് തന്നെ രംഗത്തെത്തുന്നു എന്നതാണ് ഈ കേസിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം. അങ്ങനെയാണ് എങ്കിൽ ആ ഈ കേസിൽ ഒരാൾ മാത്രം, അതായത് ഈ പിതാവ് സംശയിക്കുന്നത് പോലെ ഒരാൾ മാത്രം ഉൾപ്പെട്ട ഒരു കുറ്റകൃത്യം, അതിനുള്ള സാധ്യതയാണ് അന്വേഷണ സംഘവും ആ നേരത്തെയൊക്കെ വെളിപ്പെടുത്തിക്കൊണ്ടിരുന്നത്. കാരണം കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുള്ള ഒരു കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നതെങ്കിൽ, അങ്ങനെ അപായപ്പെടുത്തുന്ന തരത്തിലുള്ള നീക്കമാണ് നടന്നിട്ടുള്ളതെങ്കിൽ ആ ലൂപ്പ് ഹോൾസ് കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന പരിശോധനയിൽ ഏതെങ്കിലും തരത്തിൽ പ്രതികളിലേക്ക് എത്തിച്ചേരാൻ കഴിയും. പക്ഷേ ഒരാൾ മാത്രമാണ് ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിട്ടുള്ളതെങ്കിൽ പിടിക്കപ്പെടാനുള്ള സാധ്യത വിരളമാണ് എന്ന് തന്നെയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ അടക്കം വിശദീകരണം. നമുക്കറിയാം, ഈ സമീപ പ്രദേശങ്ങളിൽ, അതായത് jesnaയുടെ വീടിരിക്കുന്ന പ്രദേശം മുക്കൂട്ടുതറ ഉൾപ്പെടെയുള്ള മേഖലകളിലൊക്കെ ഒരുപാട് വിജനമായ വനമേഖലകളുള്ള സ്ഥലമാണ്. എരുമേലി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അവിടെയൊക്കെ വളരെ വിശദമായ പരിശോധനകൾ വനമേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉൾപ്പെടെ നടത്തുന്നതാണ്. പക്ഷേ അവിടെ നിന്നൊന്നും അന്വേഷണത്തിന് സഹായകരമാകുന്ന വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിനോ സി ബി ഐക്കോ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. എന്തായാലും ഇപ്പോൾ ഏറ്റവും നിർണായകമാകുന്നത് ഈ പിതാവ് പറഞ്ഞിരിക്കുന്നത് രഹസ്യമായ ഒരു അന്വേഷണം നടത്താൻ സി ബി ഐ തയ്യാറാണ് എങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ഡിജിറ്റൽ രേഖകളും, അതായത് ഈ അജ്ഞാത സുഹൃത്തിനെ സംബന്ധിക്കുന്ന ഡിജിറ്റൽ രേഖകൾ മുഴുവൻ അന്വേഷണ സംഘത്തിന് കൈമാറാൻ താൻ തയ്യാറാണെന്നാണ്. അതിൽ കോടതി ഒരു പുനരന്വേഷണം നടത്താൻ സി ബി ഐയോട് ആവശ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമോ? അങ്ങനെ ഒരു നടപടി ഉണ്ടായാൽ ഈ പിതാവ് നൽകുന്ന ജെയിംസ് ജോസഫിന്റെ പക്കലുള്ള തെളിവുകൾ അന്വേഷണത്തിൽ എങ്ങനെ നിർണായകമാകും എന്നതൊക്കെയാണ് ഇനി ആകാംക്ഷയോടെ കാത്തിരുന്ന് കാണാനുള്ളതും. അഭിലാഷ്.
എന്തായാലും jesnaയുടെ പിതാവിന്റെ പ്രതികരണം പുറത്തു വരുമ്പോൾ jesnaയെ അപായപ്പെടുത്തി എന്ന് തന്നെയാണ് പിതാവ് ജെയിംസ് പറയുന്നത്. ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ വീഴ്ച സംഭവിച്ചു എന്ന് പിതാവ് കുറ്റപ്പെടുത്തുന്നുണ്ട്. നൽകിയതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ട് എന്നാണ് jesnaയുടെ പിതാവ് ഇപ്പോൾ പറയുന്നത്. പത്തൊമ്പതിന് കൂടുതൽ വിവരങ്ങൾ നൽകും എന്നുകൂടി പിതാവ് കൂട്ടിച്ചേർക്കുന്നു. ഏജൻസികൾക്ക് സമാന്തരമായി ഞങ്ങൾ ഒരു ടീമായി അന്വേഷണം നടത്തിയിരുന്നു. കൂടുതൽ കാര്യങ്ങൾ കണ്ടെത്തി. എല്ലാ അന്വേഷണ റിപ്പോർട്ടുകളും താനും ടീമും ചേർന്ന് ക്രോസ് ചെക്ക് ചെയ്തു. സി ബി ഐ വിട്ടുപോയ ചില കാര്യങ്ങളിലൂടെ ഞങ്ങൾ അന്വേഷണം നടത്തി. സി ബി ഐ കേസ് അവസാനിപ്പിക്കാൻ പോകുന്നു എന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ അന്വേഷണം ആരംഭിച്ചത്. ലവ് ജിഹാദ് അടക്കമുള്ള വർഗീയ ആരോപണങ്ങളെ തള്ളിക്കളയുക കൂടിയാണ് അച്ഛൻ ചെയ്യുന്നത്. വർഗീയ മുതലെടുപ്പിന് ശ്രമം നടന്നിട്ടുണ്ട്. കേരളം വിട്ടുപോയിട്ടില്ല jesna എന്നും പിതാവ് പറയുകയാണ്. അതോടൊപ്പം തന്നെ jesnaയുടെ തിരോധാനത്തിലെ ചുരുളുകൾ മുണ്ടക്കയം ഭാഗത്ത് തന്നെയുണ്ട് എന്ന് പറയുമ്പോൾ ഈ അച്ഛൻ്റെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഡാൻ, ഈ പറയുന്നത് പോലെ അല്ലെങ്കിൽ പുറത്ത് പ്രചരിപ്പിക്കപ്പെട്ടതുപോലെയുള്ള സംഭവങ്ങളൊന്നുമല്ല, ഏതെങ്കിലും ഒരാൾ മാത്രമായിരിക്കണം ഇതിന് പിന്നിൽ ഉള്ളത്. അതാര് എന്നതിലേക്കാണ് അന്വേഷണ സംഘം എത്തിപ്പെടേണ്ടത്. ആ പ്രതി, ഈ jesnaയെ ഒളിപ്പിക്കുന്ന പ്രതി അല്ലെങ്കിൽ jesnaയുടെ തിരോധാനത്തിന് കാരണമായിട്ടുള്ള പ്രതി jesna ജീവിച്ചിരിക്കുന്നില്ല എന്നാണ് എന്തായാലും അച്ഛൻ പറയുന്നത്. പക്ഷേ അച്ഛൻ്റെ പ്രതീക്ഷയൊന്നും നമുക്ക്, അച്ഛൻ്റെ വാക്കുകളൊന്നും സ്ഥിരീകരിച്ചുകൊണ്ട് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. അത് അച്ഛൻ്റെ പ്രതികരണം എന്ന നിലയിൽ തന്നെയാണ് കാണാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ jesna ഇപ്പോഴും കാണാമറയത്താണ്. ആ കാണാമറയത്ത് നിൽക്കുന്നതിനൊരു കാരണമുണ്ട്. ആ കാരണക്കാരൻ ആര് എന്നത് സംബന്ധിച്ച് വ്യക്തമായ കാര്യങ്ങൾ തനിക്കറിയാം എന്ന് തന്നെയല്ലേ പിതാവിൻ്റെ പ്രതികരണത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കേണ്ടത്.
അഭിലാഷ്, ഇത്തരമൊരു നിഗമനത്തിലേക്ക് നേരത്തെ പോലീസും അതിനുശേഷം ആ ക്രൈംബ്രാഞ്ചും പിന്നീട് കേസിന്റെ അന്വേഷണം ഏറ്റെടുത്ത സി ബി ഐയും ഒക്കെ എത്തിയതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ സി സി ടി വി സജീവമായിട്ടുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ മറ്റ് മേഖലകളിലേക്ക് വാഹനത്തിൽ യാത്ര ചെയ്യുകയോ അതല്ലാതെ ആ റോഡ് മാർഗം അല്ലാതെ സഞ്ചരിക്കുകയോ ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായാൽ അത് കൃത്യമായി വീണ്ടെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള സംവിധാനങ്ങളുണ്ട്. ആ ആ ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ മുക്കൂട്ടുതറയിൽ നിന്നും എരുമേലിയിൽ നിന്നുമൊക്കെ തിരിഞ്ഞു പോകാൻ സാധ്യതയുള്ള എല്ലാ വഴികളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ, ആയിരക്കണക്കിന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയതാണ്. പക്ഷേ അന്വേഷണത്തിൽ സഹായകരമാകുന്ന തരത്തിലുള്ള യാതൊരു വിവരങ്ങളും ഈ പരിശോധനകളിൽ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. മാത്രവുമല്ല, ഈ ജസ്നയെ കാണാതാകുന്ന ദിവസം ആ ഈ ബസ്സിൽ വന്നിറങ്ങി മുക്കൂട്ടുതറയിൽ നിന്ന് നടന്നു പോകുന്നു എന്ന് സംശയിക്കുന്ന തരത്തിൽ ലഭ്യമായ സി സി ടി വി ദൃശ്യങ്ങൾ മാത്രമാണ് ജസ്നയുടേതായി ഏറ്റവും ഒടുവിൽ അന്വേഷണ സംഘത്തിന് ലഭ്യമായിട്ടുള്ളത്. അതിനുശേഷം പിന്നീട് ഒരു ദൃശ്യങ്ങളും ലഭിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ആ ലോക്കൽ പരിസരത്ത് തന്നെ വെച്ചാണ് jesna ഈ അജ്ഞാത സുഹൃത്തിനൊപ്പം മറഞ്ഞിരിക്കുന്നത്. അത് കൃത്യമായ പ്രീ പ്ലാനിങ്ങോടെ നടത്തിയ ഒരു തിരോധാനം അല്ലെങ്കിൽ ആ പ്രീ പ്ലാനിങ്ങോടെ തന്നെയാണ് ഈ സുഹൃത്തിനൊപ്പം ഫോൺ പോലും ഉപയോഗിക്കാതെ jesna മടങ്ങിയത് എന്നൊരു നിഗമനമായിരുന്നു ആദ്യ ഘട്ടം മുതൽ ഈ കുടുംബം മുമ്പോട്ട് വെച്ചുകൊണ്ടിരുന്നത്. അത് ഏറെക്കുറെ അന്വേഷണ സംഘം ശരിവെക്കുന്ന ഒരു പശ്ചാത്തലവുമുണ്ടായി. പക്ഷേ ഇവിടെ നിർണായകമാകുന്നത് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടം മുതൽ തന്നെ നിരവധി അഭ്യൂഹങ്ങൾ ഉയർന്നതാണ്. ലവ് ജിഹാദ് അടക്കമുള്ള വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ആരോപിക്കപ്പെട്ട സാഹചര്യമുണ്ടായി. ബംഗളൂരുവിൽ jesna ജീവനോടെ ഉണ്ട് എന്ന തരത്തിലുള്ള ആ ഒരു പ്രത്യേക കേന്ദ്രത്തിലുണ്ട് എന്ന തരത്തിലുള്ള വലിയ തരത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ നടത്തുന്നതാണ്. പക്ഷേ അത് നിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പിതാവ് തന്നെ രംഗത്തെത്തിയിരിക്കുന്നത് എന്നതാണ് എടുത്തു പറയേണ്ടുന്ന കാര്യം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ജസ്നയുടെ പിതാവിന്റെ പക്കൽ ചില ഡിജിറ്റൽ തെളിവുകൾ ഉണ്ട് എന്ന കാര്യം അത് കൃത്യമായി അന്വേഷണ സംഘവും ഉറപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കോടതിയുടെ ഭാഗത്ത് നിന്ന്, സി ജെ എം കോടതിയുടെ ഭാഗത്ത് നിന്ന് സി ബി ഐ കേസിൽ പുനരന്വേഷണം നടത്തണം എന്ന തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള നിലപാട് ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായി ഇപ്പോൾ ഈ ജെയിംസ് ജോസഫ് മുമ്പോട്ട് വെക്കുന്ന ഈ ഡിജിറ്റൽ തെളിവുകൾ അടക്കമുള്ള കാര്യങ്ങൾ, അജ്ഞാത സുഹൃത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അത് അന്വേഷിക്കേണ്ടതായി വരും. ഒരു കാര്യം കൂടി നമുക്ക് ഉറപ്പിച്ചു പറയാം, ഈ അജ്ഞാത സുഹൃത്തുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പെട്ടെന്നൊരു ദിവസം ആ ഇദ്ദേഹം വെളിപ്പെടുത്തുന്നതല്ല. സമാന്തരമായ തരത്തിൽ നടത്തിയ വിശദ ഈ പരിശോധനകളിലൂടെ ആ ഈ jesna എവിടേക്കാണ് പോയത്, സുഹൃത്തുക്കൾ ആരൊക്കെയായിരുന്നു എന്നതിനെ സംബന്ധിച്ച് സമാന്തരമായി സ്വാഭാവികമായി ഈ സുഹൃത്തുക്കളൊക്കെ ചേർന്ന് ആ ഈ വിവരങ്ങളൊക്കെ പരസ്പരം പങ്കുവച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു അജ്ഞാത സുഹൃത്തിലേക്ക് ഈ ജെയിംസ് ജോസഫ് ആക്ഷേപം ഉന്നയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വ്യാഴാഴ്ചകളിൽ jesna എവിടെയായിരുന്നു പ്രാർത്ഥനകളിൽ പങ്കെടുക്കാൻ പോയിരുന്നത്? ഈ കാണാതായത് ദിവസം ആ ഒരു വ്യാഴാഴ്ചയായിരുന്നു. ആ ദിവസവും ആ ഈ ജെയിംസ് ജോസഫിന്റെ ഒരു ബന്ധുവായിട്ടുള്ളയാൾ ആ ഈ മുക്കൂട്ടുതറയിൽ താമസിക്കുന്നുണ്ട്. ആ ബന്ധുവായ സഹോദരിയുടെ വീട്ടിലേക്കാണോ jesna പോയത്, jesna ആ വീട്ടിൽ എത്തിയിട്ടുണ്ടോ, ഇതടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായ അന്വേഷണം ഒരു ഘട്ടത്തിൽ നടന്നതാണ്. പക്ഷേ എവിടേക്കും എത്തിയിട്ടില്ല എന്നായിരുന്നു അന്വേഷണത്തിൽ അന്ന് വ്യക്തമായത്. എന്തായാലും അതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം നടക്കുക. ഇപ്പോൾ വ്യക്തമാക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. jesna ജീവനോടെ ഉണ്ടോ ഇല്ലയോ, അത് ഒന്നാമത്തെ കാര്യം. രണ്ട്, ജസ്നയെ അങ്ങനെ അപായപ്പെടുത്താനുള്ള ശ്രമം നടന്നെങ്കിൽ, അപായപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലെ അജ്ഞാത സുഹൃത്തിന്റെ കരം, അജ്ഞാത സുഹൃത്ത് ആരാണ്, ഇയാൾ എവിടെയുള്ളയാളാണ്, ഇതടക്കമുള്ള കാര്യങ്ങളിലേക്കാണ് അന്വേഷണം നടക്കേണ്ടത്. അതിൽ ഏത് തരത്തിലായിരിക്കും ജെയിംസ് ജോസഫ് മുമ്പോട്ട് വെക്കുന്ന ഈ നിർണായകമായ വിവരങ്ങൾ സഹായിക്കുക അന്വേഷണ സംഘത്തിന് എന്നതാണ് ഇനി ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അഭിലാഷ്.
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട പ്രതികരണമാണ് ഇപ്പോൾ ജസ്നയുടെ അച്ഛന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. jesna ജീവിച്ചിരിപ്പില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. ജീവിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലെങ്കിലും മകൾ താനുമായി ബന്ധപ്പെട്ടേനെ എന്നുകൂടി പറയുന്നുണ്ട് ആ അച്ഛൻ. അച്ഛന്റെ നിലപാടുകൾ ഇനി കോടതി എത്രത്തോളം ഗൗരവത്തോടെ സമീപിക്കും എന്നതാണ് വരും ദിവസങ്ങളിൽ അറിയേണ്ടത്. ഇടവേള.